ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞായറാഴ്ചയായിരുന്നു. അപ്പം ഇത് ഇന്നത്തെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇന്ന് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പം നമ്മുടെ അകത്തെ ഞങ്ങളുടെ റൂമാണ് കേട്ടോ. ഞാൻ ഞാനും ചേട്ടനും കൊച്ചും കിടക്കുന്ന റൂമാണിത്. അപ്പം നമ്മൾ തിണ്ണയൊന്നും ഇട്ടിട്ടില്ല, നമ്മൾ സാധാരണ സിമെൻറ്റ് പോലത്തെ തിണ്ണയാണ്, വേറെ ഒന്നും ഇതിൽ ചെയ്തിട്ടില്ല. അപ്പം നല്ല പൊടിയുണ്ടായിരുന്നു. കുറേ ദിവസമായി ഇത് അടിക്കാതെ കിടന്നു. എനിക്കാണെങ്കിൽ സൈനസൈറ്റിസിൻ്റെ തലവേദന ഉള്ള കാരണം പിന്നെ പൊടിയായതുകൊണ്ട് അടിക്കാനൊക്കെ അങ്ങനെ അടുപ്പിക്കത്തില്ല, വഴക്കിടും അടിച്ചു കഴിഞ്ഞാൽ. അപ്പം ഇനി ഞങ്ങളുടെ ഈ റൂമിൽ ഞങ്ങൾ ടൈലിടണം എന്നൊക്കെ പറഞ്ഞിരിക്കുവാണ്. അപ്പം പൈസ ഒന്നും സെറ്റായിട്ടില്ല, പൈസയൊക്കെ സെറ്റാ ഉടനെ ടൈലിടണം. അപ്പം നമുക്ക് അലമാരിയൊന്നുമില്ല കേട്ടോ. അലമാരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ബക്കറ്റിലൊക്കെയാണ് ഡ്രസ്സൊക്കെ വെക്കുന്നത്. പിന്നെ ആ പെട്ടിയിരിക്കുന്നത് ചേട്ടൻ വർക്കിന് പോയ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നൊരു പെട്ടിയാണ്. അപ്പം കുഞ്ഞാപ്പിക്ക് അത് കളിക്കാൻ വേണമെന്നും പറഞ്ഞ് എപ്പോഴും വാശി പിടിച്ച് ചോദിക്കാറുണ്ട്, ടൈലിൽ കയറിയിരുന്ന് കളിക്കാറുണ്ട്. ഞാനിത് കഴുകാനുള്ള തുണിയും പിന്നെ നമുക്ക് പുറത്തേക്ക് ജസ്റ്റ് പോകാൻ അത്യാവശ്യമുള്ള ഡ്രസ്സും ഒക്കെ അതിൻ്റെ അകത്ത് തന്നെയാണ് ഞാൻ വെക്കുന്നത്. ഇത് മുഴുവനും അതിൻ്റെ ബക്കറ്റിൻ്റെ ഇടയ്ക്കൊക്കെ കിടന്ന കുറേ പേപ്പറും പിന്നെ തക്കൂട്ടൻ്റെ ഒരു സോക്സും ഒക്കെ കിട്ടി കേട്ടോ. സോക്സ് നോക്കി നടക്കാനായിട്ട് കുറേ മൂന്ന് ജോഡി സോക്സ് ഉണ്ടായിരുന്നു ആൾക്ക്. അപ്പോൾ സോക്സ് രണ്ട് ജോഡിയേ ഉള്ളൂ. അതിൽ രണ്ട് ജോഡിയിൽ പിന്നെ ഒരെണ്ണം കൂടിയുണ്ട്, പിന്നെ ബാക്കി ഒരെണ്ണം കാണാനില്ല. അതാണ് ഞാനിപ്പോൾ അവിടെ നിന്ന് തപ്പിയെടുത്തത്. അതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് ഇട്ടേക്കുമായിരുന്നു ചെക്കൻ. അപ്പം ആ ബോക്സ് കൊണ്ടുവന്നിട്ട് ആൾ അതിൽ നിന്ന് മാറുന്നില്ലായിരുന്നു. എപ്പോഴും അതിൻ്റെ അകത്ത് തന്നെ കയറി ഇരുന്ന് കളിയാണ്. ഞാൻ ഡ്രസ്സ് വെച്ചാലും അതിൻ്റെ ഉള്ളിൽ തന്നെ വന്ന് കയറി ഇരുന്ന് കളിക്കും. അപ്പോൾ ദേ നമ്മളിങ്ങനത്തെ ചൂല് വെച്ചാണ് ഇവിടെ അടിക്കുന്നത്. അപ്പം നല്ല പൊടിയും മണ്ണും നല്ല രീതിയിലുണ്ട്. അപ്പം മഴക്കാറുണ്ടായിരുന്നു അത് കാരണം, ഞായറാഴ്ച മഴക്കാറുണ്ടായിരുന്ന കാരണം ഞാൻ പിന്നെ വെള്ളമൊഴിച്ച് നനച്ചിട്ടേ ഞാനത് കഴുകാറുള്ളൂ. അല്ലെങ്കിൽ ചേട്ടൻ എന്നെ വഴക്കിടും എപ്പോഴും. കാരണം നല്ല രീതിയിൽ സിമെൻ്റ് ഇട്ട് തേച്ച കാരണം നല്ല പൊടിയുണ്ടാവും. ആ മണ്ണും പൊടിയും കൂടി വരുമ്പോഴത്തേക്ക് ശ്വാസം മുട്ടിപ്പോകും. അതിപ്പം പിന്നെ എനിക്ക് പിന്നെ ശ്വാസം മുട്ടലും സൈനസൈറ്റിസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് മൂക്കടപ്പൊക്കെ വരും. അത് കാരണം പിന്നെ അല്ലെങ്കിലും ഞാനല്ലാതെ വേറെ ആര് വന്നാലും നല്ല രീതിയിൽ അറിയാമല്ലോ, സിമെൻറ്റിൻ്റെ പൊടി നല്ല രീതിയിൽ കൊള്ളുമല്ലോ, മൂക്കിലേക്ക് കയറും. അത് കാരണം വെള്ളം ഞാൻ ഓസ് വഴി വെള്ളം അകത്ത് തളിച്ചിട്ടാണ് നല്ല രീതിയിൽ ഒഴിക്കും. ഒഴിച്ച് നല്ല വെയിലുണ്ടെങ്കിലേ ഒഴിച്ചിട്ട് കാര്യമുള്ളൂ, ഇല്ലെങ്കിൽ ഉണങ്ങത്തില്ല, ഒരു വല്ലാത്ത സ്മെല്ലൊക്കെ വരുമല്ലോ. അത് കാരണം ഞാൻ ഒഴിച്ചില്ല. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാമെന്ന് കുറച്ച് ദിവസമായി എന്നോട് കുറച്ച് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി, ക്ലീനിങ് വീഡിയോ എടുക്കാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് എടുക്കാമെന്ന് വെച്ചത്. കുറേ ഞാൻ മടിച്ച്, എന്താണെന്ന് വെച്ചാൽ ഈ അകത്തൊന്നും നല്ല രീതിയിലല്ലല്ലോ എന്നോർത്ത് പിന്നെ എങ്ങനെ കാണിക്കും വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ. പിന്നെ ഞാൻ ഓർത്ത് ആ സാരമൊന്നുമില്ല, എന്തും വരട്ടെ എന്നൊക്കെ ഓർത്ത് ഞാൻ എടുത്തേക്കുവാണ്.
അങ്ങനെ പിന്നെ അതിനകത്ത് കുറച്ച് പൊടിയായതുകൊണ്ട് ഞാനിങ്ങനെ പേസ്റ്റ് ബോർഡൊക്കെ പെറുക്കിയിടും കേട്ടോ. അതാകുമ്പോഴത്തേക്കും അധികം പൊടി കൊള്ളത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ മേറ്റ് വാങ്ങിച്ചിടണം മേറ്റ് വാങ്ങിച്ചിടണമെന്നൊക്കെ ഓർത്തിരിക്കുവാണ്. പക്ഷെ ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല, എന്താണെന്ന് എനിക്കറിയില്ല. ഓരോന്ന് ആലോചിച്ച് വെക്കും, പക്ഷെ പൈസ കയ്യിൽ കിട്ടുമ്പോൾ ഒന്നും അങ്ങോട്ട് സെറ്റാവത്തില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പം ആ ലൈറ്റ് അവിടെ നിന്ന് എക്സ്ട്രാ വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ലൈവ് ഇടുമ്പോഴുള്ള ലൈറ്റാണ് കേട്ടോ അവിടെ കാണുന്നത്. അല്ലെങ്കിൽ അവിടെ അത്ര വെട്ടമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ആ സൈഡിലിരുന്നാണ് ഞാൻ ലൈവ് ഇടാറുള്ളത്. അപ്പോൾ ഇത് അടിച്ചു വന്നപ്പോഴത്തേക്കും ഇതിൻ്റെ അകത്ത് കിടക്കുന്ന സാധനങ്ങളൊക്കെയാണ് മുഴുവൻ. കട്ടിലിൻ്റെ അടിയിലൊക്കെ കുറേ ചവറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ദേ നമ്മുടെ അടുക്കളയാണിത്. അപ്പോൾ എല്ലാവരും അടുക്കള ക്ലീൻ ചെയ്യുന്ന വീഡിയോ കാണിക്കാൻ പറഞ്ഞ്. നമ്മുടെ അടുക്കള കണ്ടു കഴിഞ്ഞാൽ ആരും ബോധം കെട്ട് വീഴരുത്. കാരണം അത്രക്ക് അത്ര വലിയ ഇതൊന്നുമില്ല, ഇങ്ങനെ സാധാരണ പോലെ തന്നെയാണ്. പലപ്പോഴും ഞാൻ ഡേ ഇൻ my ലൈഫൊക്കെ ഇടുമ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. ചിരവയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ചിരവയാണ്, അച്ഛൻ ഉണ്ടാക്കിയ ചിരവയാണത്. പിന്നെ ഞാൻ തേങ്ങ ചിരണ്ടിയിട്ട് മൊത്തം ചിര ചിരട്ട മുഴുവനും അതിൻ്റെ അടിയിലേക്കാണ് ഇടുന്നത്. കാരണം ചിരട്ട നനയണ്ടല്ലോ എന്ന് വിചാരിച്ച് പുറത്തേക്കൊന്നും എറിയാറില്ല. പിന്നെ ഇവിടെ നിന്ന് പെറുക്കിയാണ് ഞങ്ങൾ ആ വാരത്തിലേക്ക് കൊണ്ടുപോയി അവിടെയാണ് കഞ്ഞിയൊക്കെ വെച്ച് കത്തിക്കുന്നത് അവിടെ വെച്ചാണ്. അതുകൊണ്ട് ഇവിടെ തന്നെ കൂട്ടിയിട്ട്. അപ്പം ഇവിടെ നിന്ന് കുറേ ചവറുണ്ടായിരുന്നു. അപ്പം ഞാൻ നേരെ നമ്മൾ ഈ കവറൊക്കെ വാങ്ങിക്കുന്നത് മുഴുവനും അതിൻ്റെ അടിയിലേക്കാണ് ഇടുന്നത്. അപ്പം മുട്ടത്തൊണ്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മുഴുവനും അതിൻ്റെ അകത്തേക്ക് തന്നെ ഇടും കേട്ടോ. എനിക്കങ്ങനെയൊന്നുമില്ല, ഞാനങ്ങനെ തന്നെ ഇടും. അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴാണോ അങ്ങനെ എന്നും ക്ലീൻ ചെയ്യണ പരിപാടിയൊന്നുമില്ല, വല്ലപ്പോഴും ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് വിടും. എന്നുവെച്ചാൽ എല്ലാ ദിവസവും ഞാൻ ക്ലീൻ ചെയ്യാറില്ല, അത് മൊത്തം അതിൻ്റെ അടിയിലേക്ക് മാറ്റിയിടും. അത് കഴിഞ്ഞപ്പോൾ അത് അമ്മ വന്ന് ചിരട്ടയൊക്കെ പെറുക്കി എടുത്തുകൊണ്ട് പോയി. ഞാൻ പറഞ്ഞ ചിരട്ടയും പിന്നെ കവറൊക്കെ എടുത്തോന്ന് പറഞ്ഞു. പ്ലാസ്റ്റിക് നമ്മൾ മറ്റേ പ്ലാസ്റ്റിക്കുകാർക്കൊന്നും കൊടുക്കാറില്ല, ജസ്റ്റ് അടുപ്പ് വെച്ച് തീ പിടിപ്പിക്കാനൊക്കെ ഉപയോഗിക്കുന്നത്, അല്ലാതെ അല്ലാതെ തീ പിടിക്കത്തില്ലല്ലോ. ഞാനങ്ങനെ എപ്പോഴും തീ പിടിപ്പിച്ചെടുക്കുന്ന ടെക്നിക്ക്, എൻ്റെ ടെക്നിക്ക് അതാണ്. ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് കുപ്പിയോ പ്ലാസ്റ്റിക് കവറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചാണ് തീ പിടിപ്പിക്കാറുള്ളത്. അതാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തീ പിടിച്ച് കിട്ടിക്കോളും. എത്ര നനഞ്ഞ വിറകാണെങ്കിലും ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ കിട്ടും. പ്ലാസ്റ്റിക് നമ്മുടെ ഓസോൺ പാളിക്ക് അപകടമാണ്, എന്നാലും ഞാനത് ചെയ്യും, ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മുടെ അവസ്ഥയൊക്കെ അങ്ങനെയല്ലേ. അപ്പം ഇവിടെ കിച്ചൺ ക്ലീൻ ചെയ്യണ വീഡിയോ എടുക്കാൻ എന്നോട് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് പിന്നെ എടുക്കാതെ. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കിച്ചണൊന്നും റെഡിയാക്കിയിട്ടില്ല, നമ്മുടെ വീട് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് റെഡിയാക്കാത്തത് കൊണ്ട് എനിക്കൊരിത് തോന്നിയത് കൊണ്ടാണ് ഞാൻ പിന്നെ എടുക്കാതിരുന്നത് മനഃപൂർവ്വം. പിന്നെ ഞാൻ ആലോചിച്ച് ആ എന്തും വരട്ടെ എന്ന് ഓർത്തു, നമ്മുടെ ജീവിതമൊക്കെ ഇങ്ങനെയല്ലേ, അപ്പോൾ പിന്നെ അത് കാണിച്ചു കൊടുക്കുന്നതുകൊണ്ട് എന്താ തെറ്റ് എന്നൊക്കെ ഞാൻ ആലോചിച്ച് പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് വീഡിയോ ഇടുവാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ അടുക്കളയൊക്കെ, വലിയ ഇതൊന്നുമില്ല. അപ്പം ഇങ്ങനെ ആ ഒരു സ്റ്റൂൾ ഇത് ഡെസ്ക് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഗ്യാസ് കുറ്റിയൊക്കെ വെച്ചേക്കുന്നത്, സ്റ്റൗവൊക്കെ വെച്ചേക്കുന്നത്. അപ്പം അത്രേ ഉള്ളൂ അവിടെ സംഭവങ്ങൾ. വേറെ പാത്രം വെക്കാനായിട്ട് പാത്രങ്ങളൊക്കെ മേളിൽ ഒരിതുണ്ട്, അപ്പോൾ അതിൻ്റെ മേളിലാണ് പാത്രങ്ങളൊക്കെ വെക്കുന്നത്. അപ്പം ഈ പൊടികളും ടിന്നുമൊക്കെ കുറച്ച് നാളായി ക്ലീൻ ചെയ്തിട്ട്, അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാമെന്നോർത്ത് ഞാനവിടെ ഇരുന്ന്. അപ്പം എൻ്റെ ഫേസ് ക്യാമറ വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലായിരുന്നു. ചേട്ടനാണെങ്കിൽ വർക്കിന് പോയേക്കുമായിരുന്നു. കാരണം ആരും ഇല്ലാഞ്ഞതുകൊണ്ട് പിന്നെ ഞാൻ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് എടുത്തത്. സ്റ്റാൻഡിൽ വെച്ചിട്ട് എടുത്തപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയാന്ന് എനിക്കറിയില്ല. പക്ഷേ ക്യാമറ ബാക്ക് ക്യാമറ ആക്കി വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. കാരണം അറിയാൻ പറ്റിയില്ല. ഫ്രണ്ട് ക്യാമറ വെച്ചിരുന്നെങ്കിൽ പിന്നെ അറിയാൻ പറ്റിയേനെ. അപ്പം ഞാൻ എപ്പോഴും അങ്ങനെ എടുക്കാറില്ല, പക്ഷേ ഇത് ഞാൻ അങ്ങനെ എടുത്തില്ല. അപ്പം ഇങ്ങനെ ആയതുകൊണ്ടാണ് ഫേസ് ഒന്നും കാണാൻ പറ്റാത്തത്. അപ്പം നമ്മുടെ ടിന്നൊക്കെ പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന ടിന്നാണിത്. അപ്പം ഇപ്പോൾ കുറേ പഴയ ടിന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പഴയ ടിന്നിൽ നിന്ന് ഞാൻ പുതിയ ടിന്നിലേക്കാക്കി മാറ്റിയതാണ്. പഴയ ടിന്നെന്ന് പറഞ്ഞാൽ മറ്റേ ഇപ്പം അവിടെ ഇരിക്കുന്ന കണ്ടില്ലേ, അതുപോലത്തെ മിഠായി പെട്ടി അങ്ങനെയുള്ള ടിന്നൊക്കെ ആയിരുന്നു നേരത്തെ. അത് ഞാൻ മാറ്റി പിന്നെ പുതിയ രണ്ട് മൂന്ന് ടിന്നൊക്കെ വാങ്ങിയായിരുന്നു. അപ്പോൾ അതിലേക്കിട്ട്. പിന്നെ ബാക്കി കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിന്ന് വേണം. നമ്മുടെ ഈ ഉലുവ, കടുക് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് വെക്കാനായിട്ട് കുഞ്ഞു ടിന്ന് വേണമല്ലോ. അപ്പോൾ ഈ ടിന്ന് രണ്ട് മൂന്നെണ്ണം കൂടി ഇരിപ്പുണ്ട്, പക്ഷേ അതിലിടാൻ പറ്റത്തില്ലല്ലോ. അത്രയും ക്വാണ്ടിറ്റിയിലൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ലല്ലോ. അത് കാരണം ഞാൻ കുഞ്ഞു ടിന്നിനി തപ്പണം. ഇനി കുഞ്ഞു ടിന്ന് വല്ലതും ഓർഡർ ചെയ്യണം, എന്നിട്ട് വേണം അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പം പിന്നെ ഇനി എന്താ പറയണ്ട, ആ പൊടികളൊക്കെ ഇട്ട് വെക്കാനായിട്ട് ഇനി നമുക്കൊരു റാക്ക് വാങ്ങണം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്നിട്ട് വലിയ ഇതായിട്ടില്ലെങ്കിലും അത്യാവശ്യം ഒരു വൃത്തി വേണമല്ലോ. അപ്പം അത് കാരണം ഞാൻ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് എടുക്കാമെന്നോർത്തിരുന്നതാണ്. പക്ഷേ അത് ഞാൻ സ്റ്റാൻഡ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് വന്നിട്ടില്ല ആ ടൈമിന്. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. സ്റ്റാൻഡ് പിന്നെ ഇന്നലെ മിനിഞ്ഞാന്നാണ് വന്നത്. അപ്പോൾ അതിനി നെക്സ്റ്റ് ഡേ ഇൻ my ലൈഫിലൊക്കെ അതൊക്കെ ഉണ്ടാവും. അപ്പം ഇപ്പം ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ച്. പിന്നെ നമ്മുടെ ഈ സാധനത്തിൻ്റെ സ്റ്റാൻഡിൻ്റെ വേറൊരെണ്ണം കൂടി ഉണ്ടായിരുന്നു കേട്ടോ വെക്കണത്. അത് തക്കൂട്ടനാണെങ്കിൽ അത് ഒടിച്ച് കളഞ്ഞ്. പുള്ളിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കളിക്കാൻ കിട്ടിയാൽ പുള്ളിക്ക് ആവശ്യമാണ് അതൊക്കെ. അതൊക്കെ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതൊക്കെ എടുത്തുകൊണ്ട് പോകും കളിക്കാൻ. അപ്പോൾ ഇത് കളിക്കാൻ എടുത്തുകൊണ്ട് പോയതാണ്. ഇതിൻ്റെ രണ്ട് റാക്ക് കൂടി ഉണ്ടായിരുന്നു. അത് മൊത്തം ഇങ്ങനെ ഇരുന്നിരുന്ന് തല്ലി പൊളിച്ച് കസേരയൊക്കെ ആയിട്ട് ഇരുന്നൊക്കെ കളിച്ച് അത് കളഞ്ഞു. പിന്നെ ബാക്കി ഒരെണ്ണം കിട്ടിയതാണ് ഞാനിപ്പോൾ എടുത്ത് ഇവിടെ വെച്ച് ഇതൊക്കെ ഇട്ട് വെക്കുന്നത്. ഇനി നമ്മുടെ ഉപ്പിൻ്റെ ടിന്നാണ്. ഉപ്പിൻ്റെ ടിന്ന് വലുതായിട്ടുള്ളത് വേറെ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെ ഇട്ട് വെച്ച്. പിന്നെ ഇനി കടുകിൻ്റെയും കടുക് ടിന്നാണ് കേട്ടോ അവസാനം അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതും തുടച്ച് വെച്ച്. ഇനിയിപ്പോൾ വെയിലത്ത് വെക്കാനായിട്ട് വെയിലൊന്നുമില്ല, മൊത്തം ഇരുണ്ട് മൂടിയൊരവസ്ഥയായതുകൊണ്ടാണ് ഞാൻ പിന്നെ അകത്തൊന്നും കഴുകാൻ. ഞാൻ ഈ അടുക്കളയും പിന്നെ നമ്മുടെ മുറിയൊക്കെ മൊത്തം വെള്ളം ഒഴിച്ചിട്ടേ തൂത്ത്, പിന്നെ വെള്ളം അടിച്ച് ഈ ചൂല് വെച്ച് തന്നെ തൂത്ത് കഴുകാറുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ നല്ല വെയിലുണ്ടെങ്കിൽ ഉണങ്ങി കിട്ടിക്കോളും, ഇല്ലെങ്കിൽ ഈ പൊടിയൊക്കെ ഇട്ട് പോകത്തില്ല. മണ്ണ് നല്ല രീതിയിൽ കിടപ്പുണ്ട് ഇപ്പം. കുറേ നാളായിട്ട് നമ്മുടെ മഴക്കാലം ആയതുകൊണ്ട് ഇതിൻ്റെ അകമൊന്നും ഞാനങ്ങനെ വെള്ളമൊഴിച്ച് തൂക്കാത്തതുകൊണ്ടേ ശരിക്കും നല്ല രീതിയിൽ മണ്ണൊക്കെ വന്നിട്ടുണ്ട്. അതാണ് അങ്ങനെ പറ്റിയത്. അങ്ങനെ നല്ല പൊടിയുണ്ടായിരുന്നു. ഇത് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്ക് തലവേദന ആയി കേട്ടോ. അത് വേറൊരു വിഷയം. പൊടി കയറാൻ പറ്റത്തില്ല, അലർജി കയറി അപ്പം തലവേദന ആവും. അങ്ങനെ ദേ ഇത് നമ്മുടെ ഒരു പാത്രമാണ്. അത് നമ്മൾ വീട്ടിൽ വെള്ളം കോരാനൊക്കെ എടുക്കുന്ന ഒരു പാത്രമാണ്. അപ്പോൾ ആ പാത്രം വെച്ചിട്ട് ഞാൻ പിന്നെ ഇനി ഗ്യാസ് തുടക്കാനുള്ള പരിപാടിയാണ്. കുക്കർ ഉണ്ടായിരുന്നു, കുക്കർ ഞാനെടുത്ത് അതിൻ്റെ അടിയിലേക്ക് വെച്ച്. കുക്കറൊക്കെ അവിടെ വെക്കാൻ പറ്റത്തുള്ളൂ, വേറെ തട്ടൊന്നുമില്ല. ഇനിയൊരു തട്ടൊക്കെ കെട്ടണം. പിന്നെ ഇനി ഗ്യാസ് തുടക്കണം. അപ്പോൾ ഗ്യാസ് തുടക്കാനായിട്ട് പിന്നെ തക്കൂട്ടൻ്റെ പല്ല് തേക്കുന്ന പഴയൊരു ബ്രഷ് ഉണ്ടായിരുന്നു. ആൾക്കിപ്പോൾ പുതിയ ബ്രഷ് വാങ്ങിയത്, കാരണം പഴയ ബ്രഷ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പേസ്റ്റും നമ്മൾ പല്ല് തേക്കുന്ന പേസ്റ്റും പിന്നെ ഈ ബ്രഷിൽ തേച്ചിട്ട് ഇങ്ങനെ ഉരച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ക്ലീനാകും. നല്ല രീതിയിൽ വൃത്തിയായിരുന്നു കേട്ടോ, നല്ല തിളക്കം ഉണ്ടായിരുന്നു കാണാനായിട്ട്. ഈ ഗ്യാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലെടുത്ത ഗ്യാസാണ് കേട്ടോ. സിലിണ്ടറും ഇതും, അല്ല സിലിണ്ടർ സോറി, ഈ സ്റ്റൗ വാങ്ങിയത്. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്, ഫ്രീ കണക്ഷൻ ഉണ്ടായിരുന്നു ആ ടൈമിന്. അപ്പോൾ ആ ടൈമിന് കിട്ടിയതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ. അപ്പോൾ ഇത്രയും വർഷമായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും അത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല സാധനം തന്നെയാണ് അത്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാറുള്ളൂ, ഞാൻ പറഞ്ഞില്ലേ, ഞാനങ്ങനെ എപ്പോഴും എപ്പോഴും ക്ലീൻ ചെയ്യുന്നില്ല. എനിക്കെന്തോ അങ്ങനെ ക്ലീൻ ചെയ്യണത് ഇഷ്ടമല്ല. എനിക്കെല്ലാം കൂടി കൂട്ടി വെച്ചിട്ട് ഇതാക്കുന്ന ഇഷ്ടം. അന്നന്നുള്ളതൊന്നും അന്നന്ന് ഞാൻ ചെയ്ത് തീർക്കത്തില്ല. തുണിയാണെങ്കിൽ തന്നെ ഡ്രസ്സാണെങ്കിലും അലക്കുമ്പോഴത്തേക്കും കുറച്ച് കൂടിക്കഴിഞ്ഞിട്ടേ അലക്കുകയുള്ളൂ. അങ്ങനെ വിചാരിക്കുന്ന ആളാണ്, അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അപ്പം പിന്നെ എന്താ ദേ ഞാൻ പിന്നെ പാത്രം കഴുകുന്ന സ്റ്റീൽ ബാറ് തക്കൂട്ടനോട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ആൾ പെട്ടെന്ന് തന്നെ എടുത്തുകൊണ്ട് വന്ന് പിന്നെ അതിട്ടും സോപ്പും അതും കൂടി മിക്സ് ചെയ്ത് പേസ്റ്റിട്ട് ആദ്യമേ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉരച്ച് നോക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിട്ടും കൂടി ഒന്ന് കഴുകി കഴുകുന്നുണ്ട്. ഇതൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ച് ചെയ്തിട്ട് കഴുകണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇനി മഴയായതുകൊണ്ട് പുറത്തേക്ക് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ സീനാകും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അകത്ത് തന്നെ വെച്ച് ചെയ്തത്. ഇരുണ്ട് മൂടിയൊരവസ്ഥയായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ പുറത്തേക്കൊന്നും ചെയ്യാതിരുന്നതും പിന്നെ നമ്മുടെ അകം കഴുകാതിരുന്നതും. ഇല്ലെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാമായിരുന്നു എന്നൊക്കെ ഞാൻ ആലോചിച്ച്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ക്ലീനിങ് വീഡിയോ കുറച്ച് ദിവസമായി എടുക്കണമെന്ന് വിചാരിച്ചത്, കാരണം കുറേ പേര് എന്നോട് എപ്പോഴും റിക്വസ്റ്റ് ചെയ്യുന്നതാണ് ക്ലീനിങ് വീഡിയോ എടുക്കുമെന്ന്. അത് കാരണമാണ് ഞാനിപ്പോൾ എടുത്തത്. ഇപ്പം എന്താകുമോ ഏതാകുമെന്ന് അറിയത്തില്ല, കമൻറ്റൊക്കെ എങ്ങനെ വരുമെന്ന്. അപ്പോൾ എന്താണെങ്കിലും സാരമില്ല. ഇപ്പം ഞാൻ നമ്മുടെയൊക്കെ ലൈഫ് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളെല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് കാണിക്കുന്നത് കൊണ്ട് എനിക്കൊന്നും ഒരു കുഴപ്പവും ഇല്ല. ഇപ്പം ഞാൻ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ഇനി എനിക്കിനി എന്ത് പറയാനാ. അപ്പം നമുക്ക് അങ്ങനെ നാണം ഒന്നുമില്ല, അങ്ങനെ വിചാരിക്കുന്നില്ല. അങ്ങനെ ഫസ്റ്റ് ടൈം നമ്മൾ നാണക്കേടൊക്കെ വിചാരിച്ചിരുന്നതാണ്. ഞാൻ പണ്ട് തൊട്ടേ എൻ്റെ വീട്ടിൽ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ഞാൻ ആലോചിക്കുമായിരുന്നു, അയ്യോ എൻ്റെ വീട് ഇങ്ങനെയാണല്ലോ എന്നൊക്കെ ഞാൻ ആലോചിക്കും. അങ്ങനെ കുറേയൊക്കെ ആലോചിച്ചിട്ടുണ്ട്. ആരെങ്കിലും വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര നാണമാണ്, ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്ത് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ആലോചിക്കാറില്ല. എന്താ നമ്മുടെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി, അതിന് നമുക്ക് ആരെയും കുറ്റപ്പെടുത്തിയിട്ടോ പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. നമ്മുടെ അവസ്ഥ ഇങ്ങനെയാണ്, അപ്പോൾ നമ്മൾ ജീവിച്ചല്ലേ പറ്റുള്ളൂ. ഏതായാലും ജനിച്ചു പോയില്ലേ, ഇനി ജീവിക്കാതെ പറ്റത്തില്ലല്ലോ എന്നൊക്കെ ഞാൻ ആലോചിക്കും, അത്രേ ഉള്ളൂ. അപ്പം ഇനി എന്താണോ വരുന്നത് അതുപോലെ ഇപ്പം രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകുവാണ്, അത്രേ ഉള്ളൂ. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള മൈൻഡിലാണ് ഇപ്പം ജീവിച്ചു പോകുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നിടത്തൊന്നുമല്ല നമ്മുടെ ജീവിതം പോകുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ് നമുക്ക് എല്ലാം അങ്ങനെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം പിന്നെ നമ്മുടെ ഡെസ്ക് നല്ല പഴക്കമുള്ള ഡെസ്ക്കാണ്. ഡെസ്ക് ഇങ്ങനെയൊക്കെ തുടച്ചിടാനേ പറ്റുള്ളൂ ഇപ്പം. ഇപ്പോൾ പുറത്ത് കൊണ്ടുപോയിട്ട് കഴുകാനൊന്നും പറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ല ഉണങ്ങി കിട്ടത്തില്ല വെയിലില്ലാത്തതുകൊണ്ട്. പിന്നെ ദേ തക്കൂട്ടൻ ഇവിടെ ഇരുന്ന്, ഈ അടുക്കളയുടെ ഇവിടുത്തെ വാതിലാണ് കേട്ടോ, ഇവിടെ ഇരുന്ന് കളിക്കുവാണ്. പുള്ളി അവിടെ ഇരുന്ന് ആ ഇഷ്ടികയൊക്കെ പെറുക്കി ഇരുന്ന് കളിക്കും. പുള്ളിക്ക് എപ്പോഴും ഒരു പഴി പരിപാടിയാണല്ലോ, ഞാൻ എവിടെ ഇരുന്നാലും അതിൻ്റെ ഇടയ്ക്ക് വന്നിരിക്കുമെന്ന്. അപ്പം ഞായറാഴ്ച കൊണ്ട് പുള്ളി അടുത്ത് തന്നെ ഉണ്ട്. പിന്നെ ദേ ഉള്ളിക്കൊട്ടയുണ്ട്. ഉള്ളിക്കൊട്ടയിൽ കുറേ എല്ലാം മിക്സായി കിടക്കുമായിരുന്നു. വെളുത്തുള്ളി അതിൻ്റെ എല്ലാം തൊണ്ടും തൊലി എല്ലാം ഉണ്ടായിരുന്നു. ഉള്ളിയൊക്കെ ഓരോ അതിലും ഇതിലുമൊക്കെ ഇട്ട് വെച്ചേക്കുമായിരുന്നു. നമ്മളെടുത്ത് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ധൃതിക്ക്, ഞാൻ പറയില്ലേ, എല്ലാം ഞാൻ എടുത്തിട്ട് അടുക്കളയിൽ തന്നെ അങ്ങോട്ട് ഇടും, അങ്ങനെ തന്നെ കിടക്കും. അപ്പം പിന്നെ അത് ലാസ്റ്റ് എല്ലാം കൂടി ക്ലീൻ ചെയ്യാറുള്ളൂ. അപ്പം ദേ ഇത് നമ്മൾ ഓണത്തിന് വാങ്ങിയ മിൽക്ക് മെയ്ഡാണ്, അതവിടെ കിടക്കുവാണ്. പിന്നെ നമുക്ക് ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത കാര്യം അറിയാമല്ലോ നിങ്ങൾക്ക്. ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത കാരണം ഇങ്ങനെ തന്നെ കിടക്കും. ഇത് അക്കുട്ടിയുടെ പഴയ ടിഫിൻ ബാ പാത്രമാണ്, അത് അതിൻ്റെ ഉള്ളിൽ കിടന്ന് വെച്ചാൽ. ആളുടെ ഇതൊന്ന് ഞാൻ കൊടുത്തു കേട്ടോ, പുറത്തേക്കൊന്ന് കളയാൻ വേണ്ടി. അപ്പോൾ കൊടുത്തിട്ട് തരാൻ ഭയങ്കര മടിയായിരുന്നു, കളിക്കാൻ തരുവാന്ന് ചോദിച്ചിട്ട് നിൽക്കുന്ന നിപ്പാണ് ആ കാണുന്നത്. ഞാൻ പറഞ്ഞു അയ്യോ നമ്മൾ പുതിയ കൊട്ട മേടിച്ചു അല്ലാതെ പോകുമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും തന്നു. പിന്നെ മാങ്ങ ഉണ്ടായിരുന്നു. മാങ്ങ തലേ ദിവസം എടുത്ത മാങ്ങയുടെ ബാക്കിയാണ്. തക്കൂട്ട മാങ്ങ കണ്ടിട്ടില്ല, കാണാതെ ഞാനെടുത്ത് വെച്ചേക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ ഇപ്പം എടുത്തുകൊണ്ട് പോകും. ആ പിന്നെ ദേ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എന്താ സവോളയൊക്കെ ഉണ്ടായിരുന്നു, അത് വേറെ സ്ഥലത്തിരിക്കുവാണ്. അപ്പം ഞാൻ ഇവിടെയാണ് ആ ഉള്ളിക്കൊട്ടയൊക്കെ വെക്കുന്നത്. അപ്പോൾ ആ ഒരു സൈഡിൽ വെച്ച് പിന്നെ ദേ ഞാനും തക്കൂട്ടനും കൂടി കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ ഇരുന്ന് ഞാൻ വിഷമിച്ച് വിയർത്ത് കുളിച്ച്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ക്ലീനിങ് വീഡിയോ. അപ്പം എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണേ.